I P എല്ലിന്റെ പതിനെട്ടാം സീസണിനൊരുങ്ങുന്ന Rajasthan Royals ക്യാമ്പിനെ ആവേശത്തിലാക്കിക്കൊണ്ട് ക്യാപ്റ്റനും മലയാളി താരവുമായ sanjusamson ടീമിനൊപ്പം ചേർന്നിരിക്കുകയാണ്. ഇതോടെ അടുത്ത ഞായറാഴ്ച സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ആദ്യ പോരാട്ടത്തിൽ സഞ്ജു കളിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാവുകയും ചെയ്തിട്ടുണ്ട്. കൈവിരലിനേറ്റ പൊട്ടലിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നതിനായി ബംഗളൂരുവിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലായിരുന്നു സഞ്ജു. അവിടെ നിന്നും ക്ലിയറൻസ് ലഭിച്ചതോടെയാണ് സഞ്ജു ടീമിനൊപ്പം ചേർന്നിരിക്കുന്നത്. പക്ഷെ ഹൈദരാബാദുമായുള്ള മത്സരത്തിൽ സഞ്ജു ബാറ്റ് ചെയ്യുമെങ്കിലും വിക്കറ്റ് കീപ്പിംഗിന്റെ കാര്യം സംശയത്തിലാണ്. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് വിക്കറ്റ് കീപ്പിംഗ് ചെയ്യാനാകുമോ എന്ന കാര്യത്തിൽ എൻ സി എയിൽ നിന്നും ക്ലിയറൻസ് കിട്ടിയോ എന്ന കാര്യം വ്യക്തമായിട്ടില്ല ഇതുവരെയും. വിക്കറ്റ് കീപ്പിംഗിൽ നിന്നും സഞ്ജുവിന് മാറി നിൽക്കേണ്ടി വന്നാൽ പകരം ഈ റോൾ ഏറ്റെടുക്കുക യുവതാരമായ ധ്രുവ് ജുറേലായിരിക്കും. പൂർണ്ണമായി ഫിറ്റായതിനു ശേഷം മാത്രമേ വിക്കറ്റ് കീപ്പിംഗ് ചുമതല സഞ്ജു ഏറ്റെടുക്കാൻ സാധ്യതയുള്ളൂ. കഴിഞ്ഞ മാസം ഇംഗ്ലണ്ടുമായി നടന്ന അഞ്ചാമത്തെയും അവസാനത്തെയും ടി ട്വന്റി മത്സരത്തിനിടെയാണ് സഞ്ജു സാംസന്റെ ചൂണ്ടുവിരലിന് പൊട്ടലേറ്റത്. I P എല്ലിൽ തന്റെ പുതിയ ടീമംഗം കൂടിയായ ഇംഗ്ലണ്ട് ഫാസ്റ്റ് ബോളറായ ജോഫ്ര ആർച്ചറെ നേരിടവേ ബോള് അദ്ദേഹത്തിന്റെ വിരലിൽ പതിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കടുത്ത വേദന അനുഭവപ്പെട്ട താരം ചികിത്സയും തേടിയിരിക്കുകയായിരുന്നു. ആ മത്സരശേഷം ഒരു മത്സരത്തിൽ പോലും സഞ്ജു കളിച്ചിട്ടുമില്ല.